Oh my gosh, I never know that.
ഇപ്പം ഞങ്ങളുള്ളത് സൗദി കോസ്വേയിലാണ്. നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും വീട്ടിലൊക്കെ ഇരുന്നിട്ടല്ലേ നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തൊക്കെ പോയി നോമ്പൊക്കെ തുറക്കുന്നത് ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം പാക്ക് ചെയ്തിട്ടൊക്കെയാണ് പോയത്. ഒരു 5, 5:45 കഴിയുമ്പോഴാണ് ഇപ്പോഴത്തെ ഈ തുടക്ക സമയമായതുകൊണ്ട് നോമ്പ് തുറക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയത് 4:30-ക്കാണ്. ഒരു അരമണിക്കൂറോളം ഉള്ള ട്രാവലേ ഉള്ളൂ നമുക്ക് ഇവിടുന്ന് സൗദി കോസ്വേയിലേക്ക്. ഞങ്ങളിത് ഫസ്റ്റ് ടൈം അല്ല, കുറേ പ്രാവശ്യം ഇതിനു മുമ്പൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഭയങ്കര രസമായിരുന്നു അത്. ഫുഡൊക്കെ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ കണ്ടില്ലേ പായൊക്കെ ആയിട്ടാണ് പോകുന്നത്, അവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട്. മിക്കവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ കൂടുതലും പുറത്തൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം, ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ എല്ലാവരും പായൊക്കെ എടുത്തുകൊണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരി വരത്തില്ലേ. അങ്ങനെ നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാം കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് പോയത്. ഈവനിങ് ആയതുകൊണ്ട് റോഡിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറേ സമയം നമ്മൾ സാധാരണ പോകുന്നതിനേക്കാൾ കുറച്ചുകൂടെ സമയം താമസിച്ചു. പക്ഷേ ആ നോമ്പ് തുറക്കുന്ന ആ സൗദിയുടെ ആ ഒരു ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്കും അധികം വണ്ടികളൊന്നുമില്ലായിരുന്നു. കാരണം എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളിൽ അറേഞ്ച്മെൻറ്റ്സിലൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആ ഒരു ഭാഗത്തേക്ക് ചെന്നപ്പോൾ ഒട്ടും തിരക്കില്ലായിരുന്നു. പക്ഷേ മനാമയിലൊക്കെ ഭയങ്കര ബ്ലോക്കായിരുന്നു. കാരണം ഈ ആ സമയത്ത് ഓരോന്നൊക്കെ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാർ പുറത്തേക്ക് വരുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് നല്ല തിരക്കായിരുന്നു. പിന്നെ ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും റോഡൊക്കെ നല്ല ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്താനായിട്ട് പറ്റി. അങ്ങനെ നമ്മളിപ്പം സൗദി കോസ്വേയുടെ അടുത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ബഹറിനിൽ നിന്ന് സൗദിയിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അത് കയറുന്നതിന് മുമ്പ് ഇതുപോലെ ടോളുണ്ട്. അവിടെ നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് വേണം അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് വന്നിട്ട് ശരിക്കും കടലിൻ്റെ മുകളിൽ കൂടെ ഉള്ള പാലമാണ്. 25,000 മീറ്ററാണ് ഇതിൻ്റെ നീളം. അത് പിന്നെ 6.5 മീറ്റർ ഉയരവും കൂടിയാണ്. അപ്പോൾ നമുക്ക് നല്ല രസമാണ് കടലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ഇതല്ലേ, ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ. ഓ, നമ്മൾ കടലിൻ്റെ മേളിൽ കൂടെയുള്ള പാലത്തിൽ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു പേടി പോലൊക്കെ ആയിരുന്നു. പക്ഷേ നല്ല രസമാണ് കേട്ടോ. ഇപ്പം നമ്മൾ പാലം കടന്ന് അക്കരെ എത്തിയിട്ടുണ്ട്. അതിപ്പം സൗദിയിലേക്ക് പോകുന്ന ആ ഒരു ഏരിയയാണ്. പക്ഷേ നമുക്ക് ഇവിടെ വരെ പോകാനുള്ള ഇത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ ബഹ്റിനിലെ വിസയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് സൗദിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വിസയൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ പാലം തീരുന്ന ആ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇങ്ങനെ കടലിൻ്റെ സൈഡിലായിട്ട് നല്ല രസമായിട്ട് ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് ഹോട്ടലുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയാൽ മുകളിൽ നിന്ന് നമുക്കിങ്ങനെ അവിടുത്തെ വ്യൂ ഒക്കെ കാണാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെന്നപ്പോഴും അവിടെ കയറാൻ പറ്റുന്ന അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെ തിരിച്ചു പോരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അങ്ങോട്ടേക്ക് പോയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കേണ്ട കറക്റ്റ് സമയമായിരുന്നു അവിടെ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ നമ്മൾ കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചു. ഇതുപോലത്തെ ഈ ഒരു ഏരിയ ഉണ്ടോ, നമ്മളെല്ലാ പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്.
നല്ലൊരു വ്യൂ ആണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ബഹ്റിനിലെ നല്ല സൂപ്പറായിട്ടുള്ള ക്ലൈമറ്റാണ്. കാരണം ചൂടും ഇല്ല തണുപ്പും ഇല്ല, ചെറിയ നല്ല സുഖമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ ചാറ്റമഴ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ചിട്ട് ചാറ്റമഴ പെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ നാട്ടിൽ നിന്നിരുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, നാട്ടിലേക്ക് ഇപ്പോൾ ആരെ വിളിച്ചാലും ഓ ഭയങ്കര ചൂടാണ് ഭയങ്കര ചൂടാണ്, ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. എനിക്ക് തോന്നിപ്പം നാട്ടിലത്തെ പണ്ടത്തെ ക്ലൈമറ്റെല്ലാം ഇവിടെയാണെന്ന് തോന്നുന്നു. ചെറിയ മഴയും ഇടയ്ക്കൊക്കെ നല്ല തണുപ്പും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റാണ്. പലയിടത്തും നോമ്പ് തുറക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോൾ കുറേ ഫ്രൈ ഐറ്റംസും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഞാൻ ആദ്യത്തെ 1-2 ദിവസം മാത്രമേ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുള്ളൂ. പിന്നീട് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കാറുള്ളത്. കാരണം ഒരുപാട് എണ്ണയിലൊക്കെ വറുത്തതൊക്കെ കഴിച്ചാൽ നമ്മൾ ഇത്രയും നേരം എടുത്തതിൻ്റെ ആ ഒരു റിസൾട്ട് ഉണ്ടാവത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ കൂടുതലും ഫ്രൂട്ട്സും അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. പിന്നെ ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ എന്തുവാണേലും കുറച്ച് ലാവിഷായിട്ട് എന്തെങ്കിലും ഫ്രൈ ഐറ്റംസും ഒക്കെ കാണുമല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചിക്കൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചട്നിയും മന്തിയുടെ ചട്നിയും തൈരും അച്ചാറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് ഫ്രൈ ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചത് ബാലൻസ് വന്നത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് സ്നാക്സും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു. അപ്പോൾ അവിടെ വന്നിരുന്ന് ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് വെള്ളം കൈ കഴുകാനുള്ളത് സെപ്പറേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുടിക്കാനുള്ള വെള്ളം പിന്നെ സെവനപ്പും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങോട്ടേക്ക് ചെല്ലുന്ന സമയത്ത് തന്നെ അവിടെ കുറേ പേരിങ്ങനെ വന്നിട്ട് ഓരോ സ്ഥലത്തായിട്ട് അവരുടെ സീറ്റൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഓരോ ഫാമിലികളും പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ടും ഒക്കെ വന്നിരിപ്പുണ്ട്. അവരൊക്കെ ആ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വഴിയിലാണെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വെള്ളവും സ്നാക്സും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. കാരണം ഈ ട്രാവൽ ചെയ്യുന്നവർക്കൊക്കെ പുറത്ത് വെച്ച് ചിലപ്പോൾ നോമ്പ് തുറക്കുന്ന ആ കൃത്യസമയത്ത് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഈ വഴിയിൽ വണ്ടിയിൽ പോകുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കൃത്യസമയത്ത് തന്നെ നോമ്പൊക്കെ തുറന്ന് ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് എല്ലാം പാക്ക് ചെയ്തു. കാരണം വേസ്റ്റൊന്നും നമുക്ക് അവിടെ ഇടാൻ പറ്റത്തില്ല. ബാലൻസ് വന്ന വേസ്റ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു കവറിൽ പാക്ക് ചെയ്തു അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കളയാനുള്ള സൗകര്യമുണ്ട്. അവിടെ കൊണ്ട് കളഞ്ഞിട്ടാണ്. പിന്നെ പാത്രമൊക്കെ കഴുകാനുള്ള ഓപ്ഷനൊന്നും ഇല്ലായിരുന്നല്ലോ. അതെല്ലാം വേറെ പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് എല്ലാം വാഷ് ചെയ്തത്. സൗദി കോസ്വേയിലേക്ക് വരാനുള്ളൊരു പ്ലാനിങ്ങിലൊന്നും അല്ലായിരുന്നു നമ്മൾ ഇറങ്ങിയത്. കാരണം പുറത്തേക്ക് പോയിട്ട് എവിടെയെങ്കിലും ഓപ്പണായിട്ടുള്ളൊരു സ്ഥലത്തിരുന്ന് നോമ്പ് മുറിക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങേ ഉള്ളായിരുന്നു. അപ്പോൾ പോരുന്നതിൻ്റെ കുറച്ച് മുമ്പ് ശ്രീഷൻ ഇതുപോലെ ചോദിച്ചു നമുക്ക് എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്, എന്നാൽ പിന്നെ സൗദി കോസ്വേയിൽ പോകാമെന്ന് കരുതി. അവിടെ നിന്ന് പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയപ്പം ശ്രീഷേട്ടൻ തന്നെ പറഞ്ഞ് സമയമുണ്ടല്ലോ, കാരണം എനിക്ക് തോന്നുന്നു ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഫുഡെല്ലാം കഴിച്ച് അവിടുന്ന് പോരേണ്ട ഒരു, പിന്നെ നമുക്കധികം കാണാനൊന്നുമില്ല, ഇരുട്ടൊക്കെ അല്ലേ, കടലും ഒക്കെ കാണാനൊന്നും പറ്റുന്ന ഇതല്ലല്ലോ. എങ്കിൽ പിന്നെ നമുക്ക് ദിൽമുണിയയിലൂടെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ ദിൽമുണിയയിലേക്ക് പോയി. അപ്പോൾ ദിൽമുനിയയിലെ അക്വേറിയത്തിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. തിരിച്ച് രാത്രി ഈ ഇരുട്ടത്ത് കൂടി ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല രസമായിരുന്നു. ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ടൊക്കെ പാട്ടൊക്കെ കേട്ടോണ്ട് വണ്ടിയിൽ നല്ല രസമാണ്. സുരേഷേട്ടനാണെങ്കിൽ എപ്പോഴും ഈ തെലുങ്ക് പാട്ടാണ് വെക്കുന്നത്. എനിക്കാണെങ്കിൽ നേരത്തെ മലയാളം മെലഡീസും തമിഴും ഒക്കെ ആയിരുന്നു കൂടുതലിഷ്ടം. ഇപ്പം കേട്ട് കേട്ട് എനിക്ക് ഞാനും ഇപ്പം ഭയങ്കരമായിട്ടൊരു തെലുങ്ക് പാട്ടിൻ്റെ ഒരു ആരാധികയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയെ കയറിയാൽ എപ്പോഴും എനിക്കും കൂടുതലിഷ്ടം. സുരേഷേട്ടൻ പറയാമെന്നാൽ ഇഷ്ടമുള്ള പാട്ട് വെക്കെന്ന് പറഞ്ഞാൽ ഞാനും കൂടുതൽ സെലക്ട് ചെയ്യുന്നത് തെലുങ്ക് പാട്ടാണ്. തിരിച്ച് നമ്മളിങ്ങോട്ടേക്ക് ദിൽമുണിയയിലേക്ക് പോരുന്ന സമയത്ത് റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കാരണം എല്ലാവരും നോമ്പ് മുറിച്ചൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ക്ഷീണത്തിലൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പോൾ അധികം ആളൊന്നും ഇല്ലായിരുന്നു. നല്ല സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റി. പക്ഷേ ദിൽമുണിയയിൽ വന്നപ്പോഴത്തേക്കും കണ്ടോ പാർക്കിങ്ങിൽ ഒരൊറ്റ വണ്ടിയില്ല. ആകെ ഏതാണ്ട് 2 കാറ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും നോമ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സമയത്ത്, അല്ലെങ്കിൽ നല്ല തിരക്കുള്ളതാണ്. അങ്ങനെ നമ്മൾ മേളിലേക്ക് വന്നു. പാർക്കിങ് താഴെ ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ ഒരു മോഡലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ബിൽഡിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആമിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് സുരേഷിനാണെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചർച്ചയൊക്കെ ചെയ്തു. ഞാനൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടങ്ങ് പോകും, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അതിനെപ്പറ്റി ഭയങ്കര ഡിസ്കഷനൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തൊട്ടപ്പുറത്ത് ഒരു ബേക്കറി ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോഴും ഈ ഒരു ബേക്കറിയുടെ ഷോർട്സും റീൽസും ഒക്കെ ഇട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് സമയം കയറി. അപ്പോഴേക്കും പുറത്ത് വാട്ടർ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തെന്ന് അവരിങ്ങനെ കാണിച്ചു. അപ്പോൾ നമ്മൾ ഓർത്തെന്നാൽ പിന്നെ അത് കണ്ടിട്ട് അക്വേറിയം കാണാൻ പോകുമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു പുറത്തേക്ക് പോകുന്നൊരു വഴി കണ്ടോ, അത് നമ്മളിങ്ങനെ ഇട്ട് കറക്കും. നമുക്കൊരു കൺഫ്യൂഷനായിപ്പോയി. ഇതിനു മുമ്പ് കയറിയ ഫിലിപ്പീൻസ് അവിടെ കിടന്ന് കറങ്ങുന്നതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ. നമുക്ക് തല കറങ്ങുന്ന കണക്ക് തോന്നും, പേടിച്ചിട്ട് വേണം അതിനകത്ത് കയറാൻ. ആൾ കുറവായത് കൊണ്ടാണെന്ന് തോന്നുന്നു വാട്ടർ ഡാൻസ് കുറച്ച് സമയത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവിടെ നിന്ന് കാണുമ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ട് തോന്നും. കാരണം ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് ഇങ്ങനെ പല കളറിൽ നല്ല രസമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് കൊടുക്കാൻ പറ്റത്തില്ല, വീഡിയോയ്ക്ക് കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ട് എൻ്റെ സ്വന്തം സൗണ്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ അക്വേറിയത്തിലേക്ക് പോയി. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതിനേക്കായി കുറച്ചുകൂടെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത് അധികം തിരക്കൊന്നുമില്ലായിരുന്നു. എന്നാലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കായി വ്യത്യാസമായിട്ട് കുറേ വേറെ വെറൈറ്റി ഫിഷൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പിലുള്ള കുറേ ഫിഷൊക്കെ ഇത്തവണ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറേ സമയം അവിടെ നമ്മൾ കറങ്ങി ഇങ്ങനെ ഓരോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കണക്ക് ഇത് 4 നിലയായിട്ടാണ് ഈ ഒരു അക്വേറിയം വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഫ്ലോറിലും ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് മേളിൽ ചെല്ലാം. ടോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് വെള്ളം കിടക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു അക്വേറിയത്തിൻ്റെ, ബഹ്റൈനിലെ ഏറ്റവും വലിയ അക്വേറിയമാണിത്.
ഇതാ ഇപ്പോൾ ഒരു കൂട്ടം കാണിച്ചു തരാവേ. അച്ഛനും മോളും കൂടെ വാ പൊളിച്ചുകൊണ്ട് ഇവിടെ ഇരിപ്പുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. വേണ്ട, അതവർക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചത്. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ ഉള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ വന്നപ്പോൾ കണ്ടില്ല, ഞാൻ പറഞ്ഞ ആ മഞ്ഞ വാലുള്ള ആ മീനാണ്. മേളിൽ ഇതുപോലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ട, ഇതൊരു ഗ്രൂപ്പായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അത് ഭയങ്കര രസമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഷാർക്കും കാര്യങ്ങളും ഒക്കെ വന്ന് പോകുന്നുണ്ട്. പിന്നെ തെരണ്ടി ഉണ്ടായിരുന്നു, വയലറ്റ് ഡോട്ടുള്ള തെരണ്ടി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ഏറ്റവും മേളിൽ, അതായത് നാലാമത്തെ ഫ്ലോറാണിത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ്, അക്വേറിയത്തിൻ്റെ ടോപ്പ്. അപ്പോൾ താഴത്തുനിന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ മീനൊക്കെ ഇങ്ങോട്ടേക്ക് കയറി വരും. ഷാർക്കും അതുപോലെ ചെറുതൊന്നും അങ്ങനെ വന്നില്ല. ഇത് കണ്ടില്ല, നല്ല ബ്ലാക്ക് കളറിലെ ഒരു ഒന്നല്ല ഒരു മൂന്നാല് ഷാർക്ക് മേളിലേക്ക് കയറി വന്നായിരുന്നു, തെരണ്ടി വന്നായിരുന്നു. അല്ലാതെ ചെറിയ മീനൊന്നും അങ്ങനെ മേളിലേക്ക് കയറി വന്നില്ല. ഇതാ ഇപ്പോൾ വലിയൊരു ഷാർക്ക് വരുന്നത് കണ്ടോ. ഇത് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒരു സിലിണ്ടറിൻ്റെ രൂപത്തിലാണ് ഈ അക്വേറിയം. അപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വരും. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു 5 ഫിഷ്, അവരെപ്പോഴും ഒരുപോലെ ഒരുമിച്ചാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ കറങ്ങി കുറേ പ്രാവശ്യം ഇങ്ങനെ കറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വന്നിട്ട് വയലറ്റ് കളറും അറ്റത്ത് വാലിനൊരു മഞ്ഞ കളറും ഒക്കെ ആയിട്ട് വേറൊരു ടൈപ്പ് ഫിഷ് ഉണ്ടായിരുന്നു. അതാണ് ഇത്തവണ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. പക്ഷേ ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അച്ഛനും മോളും കൂടെ താഴെയൊക്കെ പോയിരുന്നിങ്ങനെ, ഇതിപ്പോൾ നമ്മൾ ടോപ്പിലാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൽ കൂടി മൂവ് ചെയ്യുന്നത് കാണാൻ വേണ്ടി രസമുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ താഴത്തിരുന്നിട്ട് നോക്കുന്നുണ്ടായിരുന്നു.
അല്ല, ഇങ്ങനെ ഇതുവഴി മുകളിൽ നോക്കാം.
അക്വേറിയം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു സെക്ഷനുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് കുട്ടികളൊക്കെയായി മുതിർന്നവരാണ് കളിച്ചത്. കുറേ റൈഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നിരുന്നു. പക്ഷേ നന്നായിട്ട് ഇത്തവണയാണ് കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സമയം അവിടെ നിന്നു. അങ്ങനെ ഓരോന്നുമൊക്കെ കണ്ടിട്ടൊക്കെ ആമിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ബൈക്ക്, ഇതാണ് അപ്പുണ്ണിയുടെ ബൈക്ക്.
ആമയിരുന്നേ.
ഇത് മൂവാ, ഇത് മൂവാ. ഇതാണ് അപ്പുണ്ണിയുടെ ബൈക്ക്. എനിക്ക് മറ്റേ ബൈക്ക്.
സുരേഷ് അണ്ണ.
This is my life.
Suresh ചേട്ടൻ പിന്നെ ഒരെണ്ണത്തിൽ ഒരു ബൈക്കിൽ കയറി. അപ്പോൾ ആമിയാണെങ്കിൽ അവിടെ അങ്കിൾ അപ്പുണ്ണി ഇതുപോലത്തെ വണ്ടിയിലൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അപ്പുണ്ണിയുടെ ബൈക്കാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. ഞങ്ങൾ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ ഇതിൽ റൈഡൊന്നും അല്ല, വെറുതെ ഒന്ന് ജസ്റ്റ് കയറിയിരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമല്ലേ, കാരണം നമ്മൾ നാട്ടിൽ ചെന്നാൽ കൂടുതലും ഞങ്ങൾ ഈ വണ്ടിയിൽ ടു വീലറിലാണ് കൂടുതലും ട്രാവൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ തവണ സുരേഷേട്ടൻ നാട്ടിൽ വന്നപ്പോഴും നമ്മൾ അത്യാവശ്യം ലോങ് ഡ്രൈവൊക്കെ ആണെങ്കിലും ആലപ്പുഴയിൽ നിന്ന് കുട്ടനാട്ടിലൊക്കെ പോകാനൊക്കെ ടു വീലറിൽ തന്നെയാണ് പോയത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഓരോടത്തൊക്കെ നിർത്തി ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ടു വീലർ യാത്ര ഒരു ഭയങ്കര മെമ്മറി തന്നെയാണ്. കല്യാണം കഴിഞ്ഞ നാൾ തൊട്ടേ നമുക്ക് ആ ഒരു യാത്ര ഭയങ്കര ഒരു രസമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ഓർമ്മ കൂടി ഇതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ളൊരു അവസരങ്ങളിലൊക്കെ കയറിയിരിക്കുകയും വണ്ടിയിൽ കയറുന്നതൊക്കെ. പിന്നെ നമ്മൾ ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വരുമ്പോൾ മേളിൽ ഇതുപോലെ ലൈറ്റ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കളറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഫ്ലോറിൽ ഐസ് സ്കേറ്റിംഗ് ഉണ്ട്. ഇത് വന്നിട്ട് 5 ദിനാറാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോയിട്ടുള്ള ഐസ് സ്കേറ്റിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആമിക്കാണെങ്കിൽ ഭയങ്കര ക്രേസാണ് ഈ ഐസ് സ്കേറ്റിങ്. പക്ഷേ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇറങ്ങണം. കാരണം കുറച്ച് സമയമല്ല, നമ്മൾ എന്താണേലും 5 ദിനാറ് കൊടുത്ത് കയറുമ്പോഴത്തേക്കും അത്രയും സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് വേണം പോകാനായിട്ട്. ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് പിന്നെ ഇവിടെ കുറേ സമയം കൂടി സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസല്ല. പിന്നെ ഇതുപോലെ ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ ഉണ്ട്, നല്ല രസമാണ്. അവിടെ വെച്ച് നമ്മൾ കുറച്ച് നല്ല സൂപ്പറായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നിന്നപ്പോഴത്തേക്കും ഇതുപോലൊരു ട്രെയിൻ ഇതിനകത്തൂടി ഇങ്ങനെ പാസ് ചെയ്യുന്നൊരു ട്രെയിൻ, 3 ബോഗിയൊക്കെ ആയിട്ടുള്ള ട്രെയിനുണ്ട്. അതിനകത്ത് ഇനി ആൾക്കാർ കയറുമോ എന്തോ എനിക്കറിയത്തില്ല, അതിലാരും ഇല്ലായിരുന്നു. ഒരു ഡ്രൈവറുണ്ട്, അതിങ്ങനെ ഓടിച്ച് ഇതിൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ അതിനെ പോയി ഒന്ന് തൊടാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അങ്ങനെ അതിൻ്റെ അടുത്ത് പോയി ഒന്ന് തൊട്ടിട്ട് വന്നു. കുറച്ച് എനിക്ക് തോന്നുന്നു ഇതിൽ ആൾക്കാരും കുട്ടികളൊക്കെ കയറുമായിരിക്കും. കാരണം ഇത്രയും കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഇങ്ങനൊരു നല്ലൊരു ട്രെയിനുള്ളത് നല്ലതാണ്, ഇല്ലെങ്കിൽ നമുക്ക് കാലുവേദന എടുക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയതിനേക്കാൾ കുറച്ചുകൂടെ മാറ്റങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. പടങ്ങളിലൊക്കെ തന്നെ വേറെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ആർട്ട് ഗാലറി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് പിന്നെ നമ്മൾ കയറിയില്ല, എന്ന് വെച്ചാൽ കുറേ സമയം പോവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ കയറിയില്ല. ഇത് വന്നിട്ട് കുട്ടികളുടെ ഒരു ഏരിയയാണ്. അവരുടെ ആ ഒരു കാർട്ടൂൺ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക. അതിൻ്റെ ചിലതിൻ്റെ എല്ലാം പേര് ആമിക്കറിയാം, കാരണം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണല്ലോ. പിന്നെ ഇതും കൂടെ കണ്ടിട്ടാണ് നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങിയത്. ആമിക്കാണെങ്കിൽ ഇപ്പോൾ വെക്കേഷനാണ്. പിന്നെ നോമ്പായതുകൊണ്ട് സുരേഷിന് 1 അവർ ലേറ്റായിട്ട് പോയാലും മതി. അപ്പോൾ കുറച്ച് ലേറ്റായാലും കിടക്കാനൊക്കെ ലേറ്റായാലും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് നമ്മൾ ബേസ്മെൻറ്റിൽ വന്നപ്പോഴത്തേക്കും ഒട്ടുമിക്ക ആൾക്കാർ, ആകെ രണ്ടോ മൂന്നോ കാറൊക്കെ ഉള്ളായിരുന്നു. അവരെല്ലാം പോയി, ഒരു വണ്ടി മാത്രമേ കിടപ്പുള്ളായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കയറി. എന്താണെങ്കിലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ട് ഞാനിങ്ങനെ പുറത്ത് ഓപ്പൺ എയറിലൊക്കെ പോയിട്ട് നോമ്പ് തുറക്കുന്ന ഒരു പരിപാടി നമ്മളാദ്യമായിട്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയും എൻ്റെ കത്തിവെപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.